Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. കാറിടിച്ച് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. പഴയന്നൂർ കൊട്ടൻകോട് തോട്ടുപാലം തൃത്താലംകുന്ന് വീട്ടിൽ 62 വയസ്സുള്ള ഗംഗാധരനാണ് മരിച്ചത്. കഴിഞ്ഞ മാസം 19-ന് രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. എളനാട് ഭാഗത്തു നിന്നും പഴയന്നൂരിലേക്ക് വരികയായിരുന്ന കാറിടിച്ചാണ് അപകടമുണ്ടായത്. തോട്ടുപാലത്തിന് സമീപം നടന്നു വരികയായിരുന്നു ഗംഗാധരൻ. സാരമായി പരിക്കേറ്റ ഗംഗാധരനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ച വൈകിട്ടോടെ മരിക്കുകയായിരുന്നു. ഭാര്യ അംബുജാക്ഷി, മക്കൾ പ്രസാദ്, പ്രമോദ്, പ്രതീഷ്. സംസ്കാരം ഞായറാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടക്കും. News desk, CCV.